പാകമായി തീ ഓഫ് ചെയ്യാം. ഇതൊന്നുകൂടി ഇത്തിരി നേരം കഴിയുമ്പോഴത്തേനും കുറുകിയിരിക്കും. വളപ്പിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുറേ കുറേ പണികളോട് ഒതുക്കി വെച്ചുകൊണ്ട് പോയാൽ തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അത്രയും കുറച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇവിടെ ചെയ്തത് എന്താണെന്നുള്ളതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് നമുക്ക് കാണാം. അരി അടുപ്പത്തിട്ട് ചോറ് വാർത്തിട്ടു. വഴുതനങ്ങ ഒരെണ്ണം അങ്ങോട്ട് ഫ്രൈ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് ഒരെണ്ണം ധാരാളമാണ്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് ഇത് വട്ടത്തിൽ നൈസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് മസാലകളൊക്കെ കൂട്ടി തേക്കണം. അപ്പം ഞാൻ ചെയ്തത് ഏതൊക്കെയാണെന്നുള്ളത് പറയാം. പലരും പലതരത്തിലാണ് ചെയ്യുന്നത്. എനിക്ക് എല്ലാ മസാലയും ചേരുമ്പോൾ വറക്കുമ്പോൾ അത് പ്രശ്നമാകും, തുമ്മൽ വരും. അപ്പം അതുകൊണ്ട് കുരുമുളക് പൊടിയൊക്കെ ഞാനങ്ങ് മാറ്റി വെച്ചു. അപ്പം ഞാനിപ്പോൾ ഇത്രയും തന്നെയുള്ള ഒരു വഴുതനങ്ങ അരിഞ്ഞ് അതിന് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ, എന്നിട്ട് കാട്ടിത്തരാം. ഞാൻ ഒരു മണിക്കൂർ നേരത്തെ ഇത് അരിഞ്ഞ് ഇതൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് അരിഞ്ഞ് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരിത്തിരി പൊടിയുപ്പാണ് ഇട്ടത്. അപ്പോൾ ആ പൊടിയുപ്പിട്ട് കൂട്ടി ഇളക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു നനവിറങ്ങി. അപ്പോൾ പിന്നെ ഞാൻ അതിനകത്തേക്ക് ഞാൻ ചേർത്തത് ഇവിടെ സാമ്പാർ പൊടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ സാമ്പാർ പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതൊക്കെ കൂടെ കൂടി കൂട്ടി അങ്ങോട്ട് പതിയെ തിരുമ്മി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ രണ്ട് തുള്ളി വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, വെള്ളമല്ല ഒഴിച്ച് കലക്കിയത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലതാണല്ലോ, ടേസ്റ്റും ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ആ പച്ചവെള്ളത്തിന് പകരം വെളിച്ചെണ്ണ നല്ലതാണ്. ഞാൻ ചട്ടി കാഞ്ഞു, വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ഇതിനകത്ത് കായപ്പൊടി ചേർക്കാം. എൻ്റെ അടുത്ത് കായക്കട്ടയാണ് ഉണ്ടായത്. എണി വെള്ളത്തിൽ കലക്കി ഇത്തിരി ചേർക്കാമായിരുന്നു, ഞാനതിന് ശ്രമിച്ചില്ല. പിന്നെ കുരുമുളക് പൊടി ചേർക്കാം, അതിൻ്റെ വേറൊരു ടേസ്റ്റാണല്ലോ. അതും ഞാൻ ചേർക്കാത്തത് ഇത് തുമ്മൽ വരും എനിക്കത് കരിയുമ്പോൾ. കരിയുമ്പോൾ എന്ന് വെച്ചാൽ അത് വെളിച്ചെണ്ണയിൽ മൂക്കുമ്പോൾ എനിക്ക് വലിയ പാടാത്. പിന്നെ ഇതിനകത്തേക്ക് മസാല, നമ്മുടെ മറ്റ് മസാലകളൊക്കെ ചേർത്ത് ചെയ്യാം. അപ്പം ഞാൻ സിമ്പിളായിട്ട് ഇത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനി വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഓരോന്നിട്ട് പൊരിച്ചെടുക്കാം. ഞാൻ ഇടുകയാണ് കേട്ടോ.
തീ ഒത്തിരി കുറച്ചും കൂട്ടിയൊക്കെ ഇടണം, അല്ലെങ്കിൽ ചിലപ്പോ പെട്ടെന്ന് കരിച്ചിൽ വരൂല. ഒന്നും ഒന്ന് തൊടാതെ ഇടണം. ഇനി ഇതൊന്ന് തിരിച്ചിടാം. വഴുതനങ്ങ ഫ്രൈ ഞാൻ അതിനകത്തേക്ക് കോരിയെടുത്തതിന് ശേഷം ചെറുനാരങ്ങയുടെ ഒരു കുറച്ച് പിഴിഞ്ഞൊഴിച്ച് അതൊന്ന് കുലുക്കി ഇളക്കി മറിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇത് ഉണക്കമത്തി വറുത്തതാണ്. മത്തി വറുത്തെടുത്തതിന് ശേഷം അത് ചതച്ചെടുത്തിട്ട് ഉള്ളി മുളകും മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് ചേർത്തിളക്കി എടുത്തിരിക്കുന്നതാണത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ തന്നെ ഉണക്കിയെടുത്ത മത്തിയാണ് കേട്ടോ. ഇനി വളപ്പിലെ വിശേഷങ്ങൾ. നടക്കുന്ന വഴിയിൽ പട്ടകൾ വീണ് ഒന്നിച്ചു കൂടി കിടക്കുകയാണ്. അപ്പം അതിനെ എടുത്ത് നടവഴിയിൽ നിന്നും ഒരു ജാതിയുടെ കടക്കേക്ക് മാറ്റിയിടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കാണ്. അപ്പോൾ പട്ട എങ്ങനെയോ ഒന്നിച്ച് ഇങ്ങനെ വീണു. അപ്പോൾ അത് നടപ്പാതയിൽ തന്നെ അത് വീണ് കിടക്കുന്നു. അതിനെ കൂട്ടിയിടുകയാണ്. പച്ചമുളക് കുറേ പഴുത്തും പാകം തെറ്റിയും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് മാറ്റി ഒക്കെ പറക്കി കൂട്ടിയിട്ട് വേണം ഇനി ആ ഒരു പണിയിലേക്ക് പോകാനായിട്ട്. ഇന്ന് കാന്താരി മുളകാണ് കേട്ടോ ഒരുപാട് പറിക്കാനുണ്ട്. മുളക് പറിക്കട്ടെ കേട്ടോ, കാന്താരി മുളക്. കാന്താരി മുളക് പറിച്ചാലും പറിച്ചാലും തീരില്ല. ഒന്നരാടം ഒന്നരാടം ഇതിങ്ങനെ പറിക്കാൻ നമുക്ക് ഉണ്ടാവും. കുറേയൊക്കെ പലവിധ കിളികളും വന്ന് തിന്നു പോകുന്നുണ്ട്. ഇവിടെ തന്നെ ഒരുപാട് കടകളുണ്ട് പലയിടത്തായിട്ട്. അപ്പോൾ ഞാനെൻ്റെ ഒഴിവ് പോലെയൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെ ഇത് പറിച്ചെടുക്കും. പറിച്ചു കൊണ്ടിട്ട് ഞങ്ങളത് വിനാഗിരിയിൽ ചൊറുക്കയിൽ ഉപ്പ് ചേർത്ത് ഇത് ഇടുകയാണ്. കുറച്ച് ദിവസം കിടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത് ചാരിച്ച് എരിവ് കുറയും. ചൊറുക്കയിൽ കിടക്കുമ്പോൾ അത് എരിവൊക്കെ ഇറങ്ങും. അപ്പോൾ നല്ല രസമാണ് കഞ്ഞിയുടെ കൂടെ കഴിക്കാനും മീൻ വറുത്തതിൻ്റെ കൂടെ കഴിക്കാനുമൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ ഒരു മൂന്നാല് തവണ ഇപ്പോൾ അത് പറിച്ച് കൊണ്ടുവന്ന് ചില്ലുകുപ്പിയിൽ ചൊറുക്കയിൽ ഇട്ടേക്കാണ്. അപ്പോൾ ഒരെണ്ണം പഴകിയത് ആകുമ്പോഴത്തേനും എരിവ് കുറയണേ. അപ്പോൾ ഒരു ടിന്നിലെ കുറയുമ്പോഴത്തേനും തീരുമ്പോഴത്തേനും അടുത്ത ടിന്ന് നമുക്ക് പാകമായിട്ട് കിട്ടൂല. അപ്പോൾ അത് കാരണം ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഞാനിത് പറിച്ച് നടക്കും. പിന്നെ നമുക്ക് മീൻ കറിയിൽ മത്തി പറ്റിക്കുമ്പോഴൊക്കെ ഇതൊന്ന് ചതച്ചിട്ടങ്ങ് ഇട്ടാൽ മതി. മറ്റേത് മുളക് ഇടുന്നതിലും നമുക്ക് ഗുണവും, അതായത് ആരോഗ്യപരം കാന്താരി മുളകാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഉണ്ടമുളകുണ്ട്, നീളൻ മുളകുണ്ട്. അതിനൊക്കെ എന്ത് പേരാ പറയണതെന്ന് എനിക്ക് അറിയില്ല. ഞങ്ങളിവിടെ ഓണമുളക് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അതിന് വേറെയും പേരുണ്ട് തോന്നുന്നു, പാലക്കാടൻ മുളകെന്നോ അങ്ങനെയൊക്കെയുള്ള പേരുകളുണ്ടത്.
ചൊറിയാൻ നേരമില്ല.
പാണ്ടി മുളകെന്നോ അങ്ങനെയൊക്കെയാണ് പറയുന്നതെന്ന് തോന്നുന്നു.
മുളകൊക്കെ കൊത്തുണ്ട് അവിടെ ഇവിടെയൊക്കെ.
പിന്നെ ഇവിടെ ഒരുമാതിരി മത്തങ്ങ പോലത്തെ മുളകുണ്ട്, ഇളം പച്ച കള കളറിലുള്ള മത്തങ്ങ മുളകുണ്ട്. അത് ഭയങ്കര എരിവാണ്. അത് ഞാൻ തൊടില്ല, ഞാൻ തൊട്ടാൽ എനിക്ക് ബുദ്ധിമുട്ടാണത്. ശാരീരിക പ്രശ്നങ്ങൾ വരെ എനിക്കുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ മുളക് ഞാൻ തൊടാറില്ല. മറ്റേ കടും പച്ച മത്തങ്ങ മുളക് എനിക്കിഷ്ടമാണ്. അതാണ് ഞാൻ കൂടുതലും. ഒരു രുചി മുളകുണ്ട്, പാൽ മോരിലൊക്കെ ചേർത്ത് കഴിക്കുന്നത്. ഒരു പ്ലേറ്റോളം മുളക് ഏകദേശം കിട്ടി. ഞാനിനി പറിക്കൽ നിർത്തിയിട്ട് വീട്ടിൽ ചെന്നിട്ട് ഇനി വീട്ടിൽ പാചകം ചെയ്യാൻ ഉണ്ട്. അപ്പോൾ നേരത്തെ ഇനി വീട്ടിലേക്ക് പോവാൻ പാണ്. വീട്ടിൽ ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെന്നിട്ട് വേണം കറി വെക്കാനായിട്ട്.
അപ്പൊ അതിൻ്റെയും പറിച്ച് കഴിഞ്ഞു.
അത് കാരണം ഇന്നത്തെ വളപ്പിലെ പണിയൊക്കെ നിർത്തി ഇനി പാണ്. ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. എന്നത്തെയും പോലെ ഇന്നും ചപ്പാത്തിക്കും അപ്പത്തിനും ചോറിനും പറ്റിയ ഒരു കറിയായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള, എല്ലാനും അരിഞ്ഞെടുത്ത് അത് വെളിച്ചെണ്ണ വിനാഗിരി ചേർത്തിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് തിരുമ്മി അതിലേക്ക് കഴുകി വാരിയ ചിക്കൻ പീസ് ഇട്ട് കൊടുത്ത് കൂട്ടി തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് തേങ്ങാപ്പാലിലാണ് വേവിക്കുന്നത്. രണ്ടാം പാലിൽ രണ്ടാം പാലിൽ വേവിച്ച് കഴിഞ്ഞിട്ട് അത് വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ചാണ് ഇറക്കുന്നത്. അതിന് മുമ്പ് ചില കാര്യങ്ങൾ കൂടി ഉണ്ട്, അത് ഞാൻ വിട്ടുപോയി. ഇവിടെ എടുത്തു വച്ചെങ്കിലും മറന്നുപോയി. ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്, തക്കാളി ചേർക്കുന്നുണ്ട്. അപ്പം ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇന്ന് ഒന്ന് ഉടഞ്ഞ് കുറച്ച് കൂടി കൂടിക്കോളും. ഈ വിനാഗിരി ചേർത്തും കൊണ്ട് ഈ ഉരുളക്കിഴങ്ങ് കൂട്ടി തിരുമുമ്പേ ചില ദിവസമൊക്കെ ഇത് കല്ലിച്ചോണം കിടക്കും. അപ്പോൾ ചില ദിവസം അങ്ങനെ വെക്കും, ചില ദിവസം ഇങ്ങനെ വെക്കും. ഓരോ ദിവസവും ഓരോ രീതിയിലാണ് കേട്ടോ വെപ്പ്. തേങ്ങയൊക്കെ ചിരണ്ടി പിഴിഞ്ഞ് കൊണ്ടുവരുമ്പോഴത്തേനും ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെക്കാം. തേങ്ങ ചിരണ്ടി പിഴിഞ്ഞെടുത്തു. രണ്ടാം പാല് ഒഴിച്ച് അടപ്പത്ത് വെക്കുകയാണ്. ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി എടുക്കാം, യോജിപ്പിക്കാം. ഏത് കൂട്ടവും നമ്മൾ കൈ കൊണ്ട് സ്പൂണിട്ടും ഒക്കെ ഇളക്കുന്നതിനും ഏറ്റവും നല്ലത് ഇങ്ങനെയാണ്. ഇനി ഇത് അടപ്പത്ത് വെച്ച് കുറുകി വരെ കണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ചിട്ടിട്ടുണ്ട്, തക്കാളിയും വേവിച്ചേക്കാണ്. അപ്പോൾ ഇനി ഇതിപ്പം അടപ്പത്ത് വെച്ച് മൂടി വേവിക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ചതും തക്കാളിയും ഇടുകയാണ്. അപ്പം ഇനിയിപ്പോൾ വേഗം വെള്ളം വറ്റും. ഒന്നാം പാല് ഒഴിക്കാൻ പോണ്. തീ ഇത്തിരി കുറയ്ക്കാട്ടോ. കറി പാകമായി കറി പാകമായി. ഇനി ഇതിനകത്ത് ഉള്ളി ഒക്കെ കാച്ചി ഇടണമെങ്കിൽ ഇടാം, മല്ലിയിലയൊക്കെ തൂകാം.